പ്രേക്ഷകരൊക്കെ ഇരുന്ന് കണ്ടപ്പോ?
അവരുടെ പിന്നെ കണ്ടപ്പോ ഭയങ്കര ഹാപ്പിയാണ്, സന്തോഷമാണ്. ചെറിയൊരു പേടി ഉണ്ടായിരുന്നു, ഒരു നെഗറ്റീവ് ക്യാരക്ടറായിരുന്നു. അത് പ്രേക്ഷകരെങ്ങനെ ഏറ്റെടുക്കുന്നുള്ള ഒരു പേടി ഉണ്ടായിരുന്നു. അവരുടെ ഒപ്പം ഇരുന്ന് കണ്ട് പുറത്തിറങ്ങിയപ്പോ അവരുടെ റെസ്പോൺസ് കണ്ടപ്പോ ഭയങ്കര ഹാപ്പിയാണ്, സന്തോഷം.
ആക്ഷൻ ത്രില്ലർ മൂവിയാണോ അതോ ഫാമിലി എന്റർടൈനർ?
കേട്ടില്ല, കേട്ടില്ല.
ആക്ഷൻ ത്രില്ലറാണോ ഫാമിലി എന്റർടൈനർ? ഫാമിലിക്ക് ഒന്നിച്ചിരുന്ന് കാണാൻ പറ്റുന്ന പടം.
ഇത് എല്ലാവർക്കും ഒരുമിച്ച് ഞങ്ങൾ പടം കണ്ടായിരുന്നു. എല്ലാവർക്കും ഒരുമിച്ച് ഇരുന്ന് കാണാം. ഫാമിലി ആയിക്കോട്ടെ. ഒരു മെസ്സേജ് ഉണ്ട് ഇതിന്റെ അവസാനം, പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ടൊരു മെസ്സേജ് ഉണ്ട്. പിന്നെ ആക്ഷനും ഉണ്ട്, റൊമാൻറ്റിക് എല്ലാം ഉണ്ട്. ഫാമിലി കുഴപ്പമുണ്ടാവില്ല. പിന്നെ എല്ലാവരും തിയേറ്ററിൽ വന്ന് പടം കാണുക, കണ്ട അഭിപ്രായം പറയാം.
ഹായ്.
ഹായ്.
എല്ലാവരും കൂടി ഇരുന്ന് സിനിമ കണ്ടപ്പോ എന്താ തോന്നി?
എന്തോ?
എല്ലാരും കൂടി ഇരുന്ന് സിനിമ കണ്ടപ്പോ എന്താ തോന്നി?
ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാരും വന്ന് കാണുക, കണ്ടിട്ട് അഭിപ്രായം പറയാ. എന്തായാലും ഞങ്ങള് ഹാപ്പിയാണ് ഇത് കണ്ടതില്. നിങ്ങൾക്കും ഹാപ്പി ആവും, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. എല്ലാരും വന്ന് കാണുക.
കണ്ടിറങ്ങിയവരൊക്കെ നല്ല അഭിപ്രായമാണ് പറയുന്നില്ലേ?
ആ, എല്ലാരും നല്ല അഭിപ്രായം പറയുന്നത്.
ഏത് തരം ജോണറാ പടം?
എന്തോ?
ഏത് തരം ജോണറാ? ഏത് തരം ജോണറാ പടം?
മനസ്സിലാവാം. ആക്ഷൻ ത്രില്ലർ സൈക്കോ മൂവി ആണല്ലോ. എല്ലാരും കാണണം. അതിൻ്റെ അകത്ത് ഫാമിലി ആയിട്ട് തന്നെ കാണണം. കാരണം പെൺമക്കൾക്ക് കുറച്ച് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് ഇതിൻ്റെ അകത്ത് എല്ലാം കാണിച്ചത്.
ആദ്യ സിനിമയാണോ?
Second movie.
ആദ്യ സിനിമ ഏതായിരുന്നു?
Experiment 5, Experiment 5.
എല്ലാവരും ഓഡിയൻസിനെ കൂടി ഇരുന്ന് സിനിമ കണ്ടപ്പോ എന്താ തോന്നി?
വളരെ സന്തോഷം. ഒച്ചയും ബഹളം നിങ്ങൾക്ക് കാണാം, കേൾക്കാം. ആൾക്കാരൊക്കെ നല്ല അഭിപ്രായം പറഞ്ഞു. ഞങ്ങള് ഭയങ്കര ബുദ്ധിമുട്ടി ചെയ്ത പടമാണ്. അപ്പം നല്ലൊരു രീതിയിൽ വന്നു. എല്ലാം കൊണ്ടും, I mean കഥ, direction, action, sequence, I mean scenes എല്ലാം നന്നായിട്ട് വന്നിട്ടുണ്ട്. ഫാമിലി ഓറിയന്റഡ് ആയിട്ടൊരു മൂവിയാണ്. എങ്ങനെ പറയുകയാണെങ്കിൽ ഇപ്പം ഒരു ഫാമിലിയിൽ എങ്ങനെ ഒരു പ്രശ്നങ്ങൾ തുടങ്ങുന്നു, മീൻ ഗേൾസിന്റെ പറയുകയാണെങ്കിൽ ഗേൾസ് എങ്ങനെ റിയാക്ട് ചെയ്യണം, എങ്ങനെ ആക്ട് ചെയ്യണം, എങ്ങനെ പ്രതിരോധിക്കണം, എല്ലാ കാര്യങ്ങളും പറയുന്ന ഒരു മൂവിയാണ്. എല്ലാവരും കാണണം, പുതുമുഖങ്ങളെ സപ്പോർട്ട് ചെയ്യണം. എന്നാൽ മാത്രമേ ഇതുപോലുള്ള മൂവികൾ വരും. ഇപ്പം കണ്ടിടത്തോളം മൊത്തം എല്ലാവരും നല്ല അഭിപ്രായമാണ് പറയുന്നത്.
ആദ്യ മൂവിയാണല്ലോ, അപ്പൊ അതിന്റെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെ?
സന്തോഷം. ആദ്യ മൂവിയാണ്. ഇതുവരെ ഞാനെന്നും തിയേറ്ററിൽ പോയി നമ്മുടെ സ്റ്റാർസിനെ കണ്ടെന്നല്ലാതെ നമ്മളെ തന്നെ സ്ക്രീനിൽ കാണുന്ന ഒരു വല്ലാത്ത എക്സ്പീരിയൻസ് ആണ്. കുറെ കാലമായിട്ട് ആഗ്രഹിച്ച സാധനമാണ്. സന്തോഷം, വളരെ സന്തോഷം.
ഓഡിയൻസിന്റെ കൂടെ നിന്ന് പടം കണ്ടപ്പോ എന്താ തോന്നി?
വളരെ സന്തോഷമുണ്ട്. ഒട്ടും പ്രതീക്ഷിക്കാതെയാണ്, ഒട്ടും പ്രതീക്ഷിച്ചില്ല ഈ ഒരു നിങ്ങളുടെ സപ്പോർട്ട്. അപ്പൊ ഇനിയും വേണം, നിങ്ങൾ എല്ലാവരും മൂവി കാണണം, ഇനിയും സപ്പോർട്ട് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായം എന്തായാലും പറയണം. Thank you.
ഓഡിയൻസിന്റെ കൂടെ ഇരുന്ന് കണ്ടപ്പോ എന്താ തോന്നി?
ശരിക്കും ഭയങ്കര ടെൻഷൻ അടിച്ചാണ് പടം കാണാൻ വന്നത്. കാരണം എൻ്റെ മൂന്നാമത്തെ മൂവിയാണ്. ആദ്യത്തെ രണ്ട് മൂവി അത്രത്തോളം അഭിനയിക്കാനൊന്നുമില്ലായിരുന്നു. പക്ഷേ ഇതിൽ ത്രൂ ഔട്ട് ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ എന്താ അവസ്ഥ എനിക്ക് അറിയില്ലായിരുന്നു. ശരിക്കും വളരെ ഹാപ്പിയാണ്, സന്തോഷവാനാണ്. കാരണം ഇതുപോലൊരു സൈക്കോ ത്രില്ലർ മൂവിയിൽ അഭിനയിക്കാൻ പറ്റി, നല്ല റോൾ ചെയ്യാൻ പറ്റി, പിന്നെ നല്ലൊരു കഥ ഇതിലുണ്ട്. അപ്പം എന്തായാലും നിങ്ങൾ ഫാമിലിയായിട്ട് തന്നെ പടം കാണണം. വെറുതെ അങ്ങനെ റിവ്യൂ ഒന്നും പോയി കണ്ടിട്ട് പടം കാണാൻ വരരുത്. ശരിക്കും പടം കണ്ടാലേ റിവ്യൂ കറക്റ്റ് നിങ്ങൾക്ക് തന്നെ പറയാൻ പറ്റത്തുള്ളൂ. എന്തായാലും വളരെ ഹാപ്പിയാണ്. Thank you so much.
Thank you.